നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പഞ്ചമി തിഥി. സാധാരണ അമാവാസ കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസത്തെയും പൗർണമി കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസത്തെയും പഞ്ചമി തിഥി എന്നാണ് പറയുന്നത്. വരാഹി ദേവി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് ഇന്ന് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവരും തന്നെ ഇന്ന് വരാഹി ദേവി വഴിപാടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒന്നായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഗരുഡ പഞ്ചമി കൂടിയായതിനാൽ ഗരുഡ ഭഗവാനെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്ന തിരക്കുകളിലുമായിരിക്കും. പക്ഷേ പലർക്കും ഇതുപോലുള്ള വഴിപാടുകൾ ചെയ്യാൻ സാധിക്കില്ല. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് ഇന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്. അതുപോലെ തന്നെ മറ്റു ചിലരാകട്ടെ ഇതിൽ വിശ്വാസമില്ലാത്ത ആൾക്കാരും ഒരുപാട് പേരുണ്ടാകും. അതായത് ക്ഷേത്ര ദർശനം നടത്തുവാനോ മന്ത്രങ്ങൾ ചൊല്ലുവാനോ നമുക്ക് അതിനൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി നടക്കുന്നവർക്കും അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുവാനും അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഇല്ലാതാക്കുവാനും വേണ്ടി ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മളിൽ പലരും പല സന്ദർഭങ്ങളിലും പറയുന്ന ഒരു കാര്യമാണ്, എന്തു ജീവിതം, എത്ര തന്നെ ശ്രമിച്ചിട്ടും ജീവിതത്തിൽ ഒരു നിലയിലേക്ക് എത്തുവാൻ സാധിക്കുന്നില്ല, നന്നായി പോയിക്കൊണ്ടിരുന്ന തൊഴിലാകട്ടെ ഇപ്പോൾ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഒരു സഡൻ ബ്രേക്ക് ഇട്ട പോലെ ജീവിതം എന്തോ എവിടെയോ തങ്ങിത്തടഞ്ഞു നിൽക്കുന്നു എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട മെത്തേഡിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നിഷ്ഠകളും പാലിക്കേണ്ടതായിട്ടില്ല. പ്രധാനമായും പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചു പോയി പുലവാലായ്മയാണ് എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഉള്ള ഈ ഒരു ഇല മാത്രം മതി നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട്. ഇനി ചിലർ ചോദിക്കും, ഞങ്ങൾ വിദേശത്താണ്, ഈ ഇല ഞങ്ങൾക്ക് കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഈ താന്ത്രികം സ്കിപ്പ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതായത് ഇത് എല്ലാ ദിവസങ്ങളിലും ചെയ്യേണ്ട ഒരു താന്ത്രികമല്ല, മറിച്ച് പഞ്ചമി തിഥി ദിവസങ്ങളിലും അമാവാസ തിഥി ദിവസങ്ങളിലും മാത്രം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ്. ഈ താന്ത്രികം ചെയ്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ എന്തെല്ലാമാണ് എന്ന് ആദ്യം കാണാം. സാമ്പത്തികപരമായി തടസ്സം അനുഭവപ്പെടുന്നവർക്ക് ആ തടസ്സമെല്ലാം മാറിക്കിട്ടും. ഇനി തൊഴിൽപരമായി തടസ്സങ്ങൾ അനുഭവിക്കുന്നവർക്കാകട്ടെ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ജീവിതത്തിൽ എന്താണോ നമുക്ക് വേണ്ടി വന്നു ചേരുവാനുള്ളത് അത് തടസ്സപ്പെട്ടു കിടക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം ഇല്ലാതെ ആക്കുവാനും അതുപോലെ തന്നെ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നെഗറ്റിവിറ്റികളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു താന്ത്രികമാണിത്. ചിലർ പറയും, വീട്ടിൽ വന്നു കയറിയാൽ എപ്പോഴും പ്രശ്നമാണ്, വീട്ടിൽ വരുവാനേ തോന്നുന്നില്ല എന്നെല്ലാം പറയുന്നത് നമ്മുടെ വീട്ടിലെ നെഗറ്റിവിറ്റികളാണ് പ്രധാനപ്പെട്ട കാരണം. ആ നെഗറ്റിവിറ്റികളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയാണ് ഇതുപോലുള്ള താന്ത്രികങ്ങളും മെത്തേഡുകളുമെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് 5 പനിക്കൂർക്കയുടെ ഇലയാണ്. 5 എണ്ണമോ 3 എണ്ണമോ നമ്മുടെ കൈകളിൽ എത്ര എണ്ണമാണോ ഉള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ 5 പനിക്കൂർക്കയുടെ ഇലയോ അല്ലെങ്കിൽ 3 ഇലയോ നമ്മൾ ആദ്യം തയ്യാറാക്കി വെക്കേണ്ടതാണ്. പനിക്കൂർക്ക ഇലയ്ക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഈ ചെടി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
അതുപോലെ തന്നെ ദൈവികത്വം നിറഞ്ഞ ഒന്നുകൂടിയാണ് ഈ പനിക്കൂർക്കയുടെ ഇല എന്ന് പറയുന്നത്. ആ ഇലയോടൊപ്പം തന്നെ നമുക്ക് 7 ഗ്രാമ്പുവാണ് ആവശ്യമായി വരുന്നത്. അപ്പോൾ ഗ്രാമ്പുവിന് സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാനും നമുക്ക് വന്നു ചേരുവാനുള്ള പണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുവാൻ സഹായിക്കുന്നതും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നും കൂടിയാണ് ഈ ഗ്രാമ്പു എന്ന് പറയുന്നത്. ഒരുപാട് താന്ത്രികങ്ങൾക്ക് നമ്മൾ ഈ ഗ്രാമ്പു ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള 7 ഗ്രാമ്പുവാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ആദ്യം നമ്മൾ പനിക്കൂർക്ക ഇല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നല്ലത് നോക്കി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമതായിട്ട് ഗ്രാമ്പു 7 എണ്ണം മുന പൊട്ടാത്തത് നോക്കി എടുത്ത് തയ്യാറാക്കി വെക്കുക. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് 5 കർപ്പൂരമാണ്. 5 കർപ്പൂരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇതിനോടൊപ്പം എടുക്കാവുന്നതാണ്. പക്ഷേ അധികം പേരും പച്ചക്കർപ്പൂരം കത്തിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ സാധാരണ കർപ്പൂരം എടുക്കുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ 3 സാധനങ്ങൾ മാത്രം മതി. നമുക്ക് ഒരു ചെറിയ വിളക്കുകൾ, പഴയ ഏതെങ്കിലും വിളക്കുകളോ അല്ലെങ്കിൽ നമ്മൾ പിടിക്കുന്ന സമയത്ത് കൈ ചുടാതിരിക്കുവാൻ വേണ്ടിയുള്ളൊരു ധൂപക്കുറ്റിയോ എടുക്കാവുന്നതാണ്. ഞാൻ ഇതുപോലുള്ളൊരു ധൂപക്കുറ്റിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ സാമ്പ്രാണി ഇടുവാനും ഇതുപോലുള്ള ദീപധൂപങ്ങൾ കാണിക്കുവാനുമെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഈ മണ്ണിന്റെ ഈ ധൂപക്കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യം ഈ ധൂപക്കുറ്റിയിൽ കർപ്പൂരം 2 എണ്ണം ഇട്ട് കൊടുത്തു. ഇനി അതിന് മുകളിലായിട്ട് നമുക്ക് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കേണ്ടത്. 7 ഗ്രാമ്പുവും ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഇല വെച്ച് കൊടുക്കാം. നമ്മൾ ഈ പച്ച ഇല നമുക്ക് ഒരു 3 എണ്ണം എടുത്ത് അതിന് മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങളെക്കൊണ്ട് 5 എണ്ണം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5 എണ്ണം എടുക്കാവുന്നതാണ്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അതിന് മുകളിൽ കർപ്പൂരം വെക്കാം. നിങ്ങൾക്ക് കർപ്പൂരം കത്തുവാൻ ആവശ്യമായത് കൂടുതലായിട്ടും എടുക്കാം, അല്ല നിങ്ങൾക്കിത് പെട്ടെന്ന് കത്തിത്തീരുമെന്നുണ്ടെങ്കിൽ കുറവായിട്ടും എടുക്കാം. അതെല്ലാം അവരവരുടെ ഇഷ്ടാനുസരണം എടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞതിനു ശേഷം നമുക്കിതിനെ കത്തിച്ചു വിടാവുന്നതാണ്. ഇത് പൂജാമുറിയിൽ തന്നെ ഇരുന്ന് ചെയ്യണോ എന്ന് ചോദിച്ചാൽ നിർബന്ധമില്ല. ഇനി ശുദ്ധമായിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിത് പൂജാമുറിയിൽ വെച്ച് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്ക് ഒരു 6 മണിക്ക് ശേഷം, ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു 6 മണിക്ക് ശേഷം ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് നിശബ്ദമായ സ്ഥലത്തിരുന്നു കൊണ്ട് ചെയ്യുക, യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും ഇല്ലാതിരുന്ന് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ടും ഈ ഒരു താന്ത്രികം ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെയും നമ്മുടെ ജീവിതത്തിലെയും നെഗറ്റിവിറ്റികളെ ഇല്ലായ്മ ചെയ്യുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ദീപം നമുക്ക് കത്തുന്നത് കാണാവുന്നതാണ്. ഇത് കത്തിക്കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഇതിനെ എടുത്ത് നമ്മുടെ വീട്ടിലെ എല്ലാ ഭാഗങ്ങളിലും ബെഡ്റൂമിലാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഹാളുകളിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഈ പുക കൊണ്ടുപോയി എത്തിക്കുന്നത് പോലെ നമുക്ക് പതുക്കെ കൊണ്ടുപോകാവുന്നതാണ്. വീടിൻ്റെ മുക്കിലും മൂലയിലുമെല്ലാം നമുക്കിത് കാണിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ വാതിലുകളുടെ പിറകുവശത്ത് നമുക്കിത് കാണിക്കണം, കട്ടിലിന് അടിയിൽ കാണിക്കണം, ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും കാണിക്കാവുന്നതാണ്. ഇതിൻ്റെ പുകയും, അതായത് ആ ഇല കത്തി വരുന്ന ഒരു മണവും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും ഗ്രാമ്പുവിൻ്റെയും മണവും നമ്മുടെ വീട്ടിലെ പോസിറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കുവാനും നെഗറ്റിവിറ്റികളെ തുരത്തി ഓടിക്കുവാനും സാധിക്കുന്ന ഒന്നാണ്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബത്തിലെ സാധാരണ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ദിവസവും വൈകുന്നേരം ഉറങ്ങുന്നതിന് മുന്നേ ഗ്രാമ്പുവും കർപ്പൂരവും കത്തിച്ച് ഇട്ടാൽ മതി, അതിൻ്റെ ആ ഒരു കാഠിന്യം, അതായത് പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയുവാൻ സഹായിക്കുന്ന ഒന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് ഈ പഞ്ചമി തിഥികളിലും അമാവാസ്യ തിഥികളിലും ഈ ഒരു താന്ത്രികം ചെയ്യുക എന്ന് പറയുന്നത്. എത്ര പഞ്ചമി ചെയ്യണം അല്ലെങ്കിൽ എത്ര അമാവാസകളിൽ ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ കണക്കില്ല. നമ്മുടെ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനായിട്ട് എല്ലാ അമാവാസ തിഥികളിലും അല്ലെങ്കിൽ എല്ലാ പഞ്ചമി തിഥികളിലും നമുക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി ഇത് എല്ലാ ഭാഗത്തും കാണിച്ച് നമ്മുടെ വീട്ടിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് വയ്ക്കാം. പിറ്റേ ദിവസം രാവിലെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി അതിൻ്റെ ആ ഒരു ചാരം ഇടാവുന്നതാണ്. പകുതി പേർക്കും ഇലകൾ മുഴുവനായും കത്തിയില്ല എന്ന് പറയും. സാരമില്ല, കുറച്ചാണെങ്കിലും കത്തി അതിൻ്റെ മണം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഫലം നേടിത്തരുവാൻ സഹായിക്കുന്ന ഒന്നാണ്. വെറുതെ പറയുകയല്ല, വിശ്വാസമുള്ളവർ ചെയ്തു നോക്കുക. ഞാൻ ചെയ്തു നോക്കി എനിക്ക് ഫലം കണ്ട ഒരു കാര്യമാണ് ഈ ഒരു താന്ത്രികം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി നിങ്ങളോട് ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ നമ്മുടെ വീട്ടിലെ അടുക്കള ജോലികളെല്ലാം കഴിഞ്ഞതിനു ശേഷം മറക്കാതെ ഈ ഒരു താന്ത്രികം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, സ്വിച്ച് ബോർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.